ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. DulqurSalman നായകനായി സെൽവമണി സെൽവരാജ് തിരക്കഥ സംവിധാനം ചെയ്ത് നവംബർ 14 വെള്ളിയാഴ്ച തിയേറ്ററിൽ പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത തമിഴ് സിനിമയാണ് Kantha. തെലുങ്കിലും തമിഴിലുമായി തിയേറ്ററിലെത്തിയ ഈ സിനിമയ്ക്ക് മലയാളം പതിപ്പ് ഇല്ലാത്തത് കൊണ്ട് തന്നെ കേരളത്തിൽ ഈ സിനിമയുടെ കളക്ഷനിൽ നല്ല ഇടിവാണ് സംഭവിച്ചിട്ടുള്ളത്. അതേസമയം തെലുങ്കിലും തമിഴിലും അത്യാവശ്യം ഭേദപ്പെട്ട കളക്ഷൻ ആദ്യ 3 ദിവസം ഈ സിനിമയ്ക്ക് നേടിയെടുക്കാനായെങ്കിലും നാലാം ദിവസമായ തിങ്കളാഴ്ചയും അഞ്ചാം ദിവസമായ ഇന്നലെ ചൊവ്വാഴ്ചയും കളക്ഷനിൽ നല്ല ഇടിവ് ഇവിടെയും സംഭവിച്ചിട്ടുണ്ട്. അഞ്ചാം ദിവസം കൂടി ഇന്നലെ ചൊവ്വാഴ്ച ഈ സിനിമ കേരളത്തിൽ കളക്ട് ചെയ്തത് 37 ലക്ഷം രൂപയായിരുന്നു. 5 ദിവസം കൊണ്ട് കേരളത്തിൽ 3 കോടി 95 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ ആറാം ദിവസമായ ബുധനാഴ്ച കേരളത്തിൽ കളക്ട് ചെയ്യാൻ സാധ്യത 35 ലക്ഷം റേഞ്ചിലാണ്. അങ്ങനെ 4 കോടി 30 ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമയുടെ 6 ദിവസത്തെ കേരള കളക്ഷൻ എത്തിച്ചേർന്നിട്ടുള്ളത്. സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷനുമായി ബന്ധപ്പെട്ട് ആദ്യ 3 ദിവസത്തെ 24 കോടി 50 ലക്ഷം രൂപയുടെ ഒഫീഷ്യൽ കളക്ഷൻ പോസ്റ്റർ തിങ്കളാഴ്ച പ്രസിദ്ധീകരിക്കപ്പെട്ടിരുന്നു. നിലവിൽ സിനിമയുടെ കളക്ഷനുമായി ബന്ധപ്പെട്ട് സാക്കിനിക്കിന്റെ കളക്ഷൻ ഡാറ്റ പ്രകാരം ഇന്നലെ ചൊവ്വാഴ്ച വരെയുള്ള ആദ്യ 5 ദിവസം കൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് 8 കോടി 50 ലക്ഷം രൂപയും ആന്ധ്ര തെലങ്കാനയിൽ നിന്ന് 5 കോടി 75 ലക്ഷം രൂപയുമാണ് നേടിയെടുത്തിട്ടുള്ളത്. കർണാടകയിൽ നിന്ന് കളക്ട് ചെയ്ത 1 കോടി 98 ലക്ഷം ഉൾപ്പെടെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി 5 ദിവസം കൊണ്ട് ഈ സിനിമ 20 കോടി 65 ലക്ഷം രൂപ നേടിയെടുത്തിട്ടുണ്ട്. പ്രമുഖ ഇന്ത്യൻ ട്രാക്കറായ സാക്കിനിക്കിന്റെ ഡാറ്റ പ്രകാരം 28 കോടി 65 ലക്ഷം രൂപയാണ് ആദ്യ 5 ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി ഈ സിനിമ സ്വന്തമാക്കിയിട്ടുള്ളത്. ആറാം ദിവസമായ ഇന്ന് ബുധനാഴ്ചയോടെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ 30 കോടിക്ക് മുകളിൽ എത്തിച്ചേരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒക്ടോബർ 31-ന് തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത മലയാള സിനിമയാണ് Dies Irae. Pranav Mohanlal നായകനായി രാഹുൽ സദാശിവൻ തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമ 19-ാം ദിവസം ഇന്നലെ ചൊവ്വാഴ്ച കേരളത്തിൽ 25,75,000 രൂപയാണ് കളക്ട് ചെയ്തത്. അങ്ങനെ 36 കോടി 56 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ 19 ദിവസത്തെ കേരള കളക്ഷൻ. 20-ാം ദിവസമായ ഇന്ന് ബുധനാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ 20-25 ലക്ഷം റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ 36 കോടി 75 ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ എത്തി നിൽക്കുന്നത്. സിനിമയുടെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 81 കോടി റേഞ്ചിലുമാണ്. നവംബർ 14 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Athi Bheekara Kamukan. CC Nitin, Gautam Thaniyil എന്നിങ്ങനെ രണ്ടുപേർ ചേർന്ന് സംവിധാനം ചെയ്ത ഈ സിനിമയിൽ ദൃശ്യ രഘുനാഥ്, ലുക്മാൻ നവറാൻ, മനോഹരി ജോയി എന്നിങ്ങനെയായിരുന്നു പ്രധാന താരങ്ങൾ. ഈ സിനിമ അഞ്ചാം ദിവസമായ ഇന്നലെ ചൊവ്വാഴ്ച കേരളത്തിൽ 6,15,000 രൂപയാണ് കളക്ട് ചെയ്തത്. 5 ദിവസം കൊണ്ട് കേരള കളക്ഷനായി 51 ലക്ഷം രൂപ ഈ സിനിമ നേടിയെടുത്തിട്ടുണ്ട്. സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. നവംബർ 14 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ രണ്ടാമത്തെ മലയാള സിനിമയാണ് Amos Alexander. അജയ് ഷാജി ഛായാഗ്രഹണവും സംവിധാനവും നിർവഹിച്ച ഈ സിനിമയിൽ അജീവ് വർഗീസ്, ജാഫർ ഇടുക്കി, താര ജോസഫ്, കലാഭവൻ ഷാജോൺ, ഡയാന ഹമീദ് എന്നിങ്ങനെയായിരുന്നു പ്രധാന താരങ്ങൾ. ഈ സിനിമ അഞ്ചാം ദിനം കൂടിയ ഇന്നലെ ചൊവ്വാഴ്ച കേരളത്തിൽ 1,70,000 രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. 5 ദിവസം കൊണ്ട് ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയിരിക്കുന്നത് 16,70,000 രൂപയാണ്. നവംബർ 7 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Innocent. അൽത്താഫ് സലീം, ജോമോൻ ജ്യോതിർ, അനാർക്കലി മരിക്കാർ എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമ സതീഷ് തൻവിയാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. ഈ സിനിമ 12-ാം ദിവസം ഇന്നലെ ചൊവ്വാഴ്ച 1,05,000 രൂപയാണ് കേരളത്തിൽ കളക്ട് ചെയ്തത്. അങ്ങനെ 12 ദിവസം കൊണ്ട് 1 കോടി 24 ലക്ഷം രൂപയാണ് ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 2-2.5 കോടി റേഞ്ചിലുമാണ്. പ്രശാന്ത് വിജയൻ സംവിധാനം ചെയ്ത് നവംബർ 7-ന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Ithiri Neram. റോഷൻ മാത്യു, സെറിൻ ഷഹാബ് എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമ 12-ാം ദിവസം ഇന്നലെ ചൊവ്വാഴ്ച കേരളത്തിൽ കളക്ട് ചെയ്തത് 1,10,000 രൂപയാണ്. ആദ്യ 12 ദിവസം കൊണ്ട് കേരളത്തിൽ 36 ലക്ഷം രൂപ ഈ സിനിമ നേടിയെടുത്തിട്ടുണ്ട്. ഈ സിനിമയുടെയും വേൾഡ് വൈഡ് കളക്ഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭ്യമായിട്ടില്ല.
Sharafudeen നായകനായി പ്രണീഷ് വിജയൻ തിരക്കഥ സംവിധാനം ചെയ്ത് ഒക്ടോബർ 16 തിയേറ്ററിലെ മലയാള സിനിമയാണ് the pet detective. ഈ സിനിമ 34-ാം ദിവസം കൂടി ഇന്നലെ ചൊവ്വാഴ്ച 1,50,000 രൂപയാണ് കേരളത്തിൽ കളക്ട് ചെയ്തത്. അങ്ങനെ ഇന്നലെ വരെയുള്ള 34 ദിവസം കൊണ്ട് കേരളത്തിൽ 12 കോടി 14 ലക്ഷം രൂപ ഈ സിനിമ കളക്ട് ചെയ്തിട്ടുണ്ട്. ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി 34 ദിവസം കൊണ്ട് നേടിയെടുത്തിരിക്കുന്നത് 18 കോടി 12 ലക്ഷം രൂപയുമാണ്. ദുൽഖറിന്റെ Kantha സിനിമ പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്തിട്ടില്ലെന്നും ഞാൻ മാത്രമാണ് പോസിറ്റീവ് അഭിപ്രായം പറയുന്നതെന്നും കഴിഞ്ഞ ചില വീഡിയോകളിൽ കമന്റുകളിലൂടെ ചിലർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ സിനിമ പ്രിവ്യൂ ഷോയിലും പ്രീമിയർ ഷോയിലും അതുപോലെ റെഗുലർ ഷോയിലുമെല്ലാം തന്നെ പോസിറ്റീവ് അഭിപ്രായം തന്നെയാണ് നേടിയെടുത്തിട്ടുള്ളത്. പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത എല്ലാ സിനിമകളും വിജയിക്കണമെന്നില്ല. എന്നാൽ ബിസിനസ് വഴി ഈ സിനിമ ലാഭകരമായ നേട്ടം കൊയ്യും എന്ന് ഉറപ്പായിട്ടുണ്ട്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു പ്രത്യേക സിനിമ അല്ലെങ്കിൽ ഒരു പ്രത്യേക നടൻ്റെ സിനിമയെടുത്ത് വ്യാജ കളക്ഷൻ വിവരങ്ങൾ കൂടുതൽ പൊക്കി പറയുന്ന രീതിയൊന്നും എനിക്ക് സാധാരണഗതിയിലില്ല. അതുകൊണ്ട് തന്നെ അത്തരം കമന്റുകൾക്ക് യാതൊരു പ്രസക്തിയുമില്ല. എന്തായാലും ഏത് സിനിമയെക്കുറിച്ചും ഏത് കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. അതിന് കൃത്യമായ മറുപടി ഞാൻ പറയുന്നതാണ് അല്ലെങ്കിൽ എഴുതുന്നതാണ്. എന്തായാലും ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.